ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. യുവതിയായ മകൾ മ്ലാനമായ മുഖത്തോടെയാണ് അമ്മയെ കാണാനെത്തിയത്. കാര്യങ്ങളെല്ലാം കുഴപ്പത്തിലാണ്. പണിയെടുത്ത് നടു ഒടിഞ്ഞു. പിന്നെ അവിടെ സദാ യുദ്ധമാണ്. ഒരു പ്രശ്നം തീർക്കുമ്പോൾ മറ്റൊന്ന്. വിവാഹ ജീവിതത്തിൻ്റെ യാതനകളെപ്പറ്റി മകൾ വിവരിക്കുന്നത് അമ്മ കാരുണ്യത്തോടെ വാത്സല്യത്തോടെ കേട്ടിരുന്നു. അവർ മറുപടിയൊന്നും പറയാതെ മകളെ അടുക്കളയിലേക്ക് ആനയിച്ചു. അവിടെ മൂന്ന് അടുപ്പുകളിൽ മൂന്ന് ചെറുകലങ്ങളിൽ വെള്ളം വെച്ചു. ഒന്നിൽ ഒരു ക്യാരറ്റ്, മറ്റൊന്നിൽ ഒരു മുട്ട, മൂന്നാമത്തേതിൽ കാപ്പിപ്പൊടി. മൂന്ന് കലങ്ങളിലെ വെള്ളവും തിളച്ചു മറിഞ്ഞു. ഓരോ കലത്തിലെയും വസ്തുക്കൾ പരിശോധിക്കാൻ അവർ മകളോട് പറഞ്ഞു. വെള്ളം തിളച്ചപ്പോൾ കട്ടിയായിരുന്ന ക്യാരറ്റ് മൃദുവായി. കൊഴുത്ത ദ്രാവക രൂപത്തിലെ മുട്ട ഉറച്ചു കട്ടിയായി. കാപ്പിക്കുരുവാകട്ടെ അതിലെ രസം വെള്ളത്തിലേക്ക് പകർന്നു. മൂന്നും ചൂണ്ടിക്കാട്ടി അമ്മ മകളോട് ചോദിച്ചു, മോളെ, നീ ഇതിൽ ഏതാണ്? മകൾക്കൊന്നും മനസ്സിലായില്ല. അമ്മ വിശദീകരിച്ചു, മൂന്ന് കലത്തിലും ഒരേ കാര്യമാണ് നടക്കുന്നത്. അതായത് വെള്ളം തിളച്ചു. വെള്ളം തിളയ്ക്കുന്നതിനെ ജീവിതത്തിലെ ദുഃഖവും ദുരിതവും വേദനയും സംഘർഷവും ഒക്കെയായി കണക്കാക്കാം. ഇത്തരം പ്രതികൂല അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ക്യാരറ്റിനെ പോലെ നമുക്കുണ്ടായിരുന്ന ശക്തി ചോർന്നു പോയാൽ, ക്യാരറ്റ് തിളച്ച വെള്ളത്തിൽ കിടന്നപ്പോൾ കൂടുതൽ മൃദുവും ദുർബലമാവുകയും ചെയ്തു. ചില വ്യക്തികൾ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ കൂടുതൽ ദുർബലരാകുന്നു. ഇനി മുട്ടയുടെ കാര്യം. പച്ചമുട്ട ദ്രാവക രൂപത്തിലാണ്, ഒരു ശക്തിയുമില്ല. പക്ഷേ വെള്ളം ചൂടാകും തോറും, അതായത് ദുരിതം ഏറും തോറും അത് ഉറച്ചു കട്ടിയാവുന്നു. ബലം കുറഞ്ഞ ഹൃദയം പ്രതികൂല സാഹചര്യങ്ങളിൽ ശക്തമാകുന്നുവെന്ന് സാരം. ഇനി കാപ്പിപ്പൊടി. വെള്ളം തിളയ്ക്കുമ്പോൾ കാപ്പിപ്പൊടി അതിൻ്റെ രസവും സുഗന്ധവും വെള്ളത്തിലേക്ക് പകരുന്നു. അതായത് കഷ്ടപ്പാടിൻ്റെയും വേദനയുടെയും അവസ്ഥയിൽ ജീവിതം ഇരുണ്ടതാകുമ്പോൾ നമ്മുടെ ഉള്ളിലെ നന്മയുടെ രസം സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കുന്നു. ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank.